സിറാജ് ലൈവിലേക്ക് സ്വാഗതം അറുപത്തി ഒൻപതാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ അറബിക് കലോത്സവത്തിലെ ഒരു പ്രധാന ഇനമാണ് ഖുർആൻ പാരായണ മത്സരം മനോഹരമായി തജ്വീത് ഒപ്പിച്ച് ഖുർആാൻ പാരായണം ചെയ്ത് നല്ല മികവാർന്ന പ്രകടനം കാഴ്ചവെക്കുന്നവർക്കാണ് ആ മത്സരത്തിൽ എ ഗ്രേഡ് ലഭിക്കുക അതത്തിൽ ഖുർആൻ പാരായണത്തിൽ എ ഗ്രേഡ് ലഭിച്ച കൊയിലാണ്ടി മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിലെ അനസ് ആണ് എനിക്കിപ്പോൾ ഉള്ളത് അനസ് എങ്ങനെയുണ്ടായിരുന്നു മത്സരം നല്ല വാശികര മത്സരമായിരുന്നു എല്ലാ മത്സരാർത്ഥികളും ഒന്നിനൊന്ന് വെച്ചമായിരുന്നു ഇതങ്ങനെയാണ് ഖുറാനിൽ നിന്ന് ഒരു പോർഷൻ അവിടെ സ്റ്റേജിൽ വെച്ച് നൽകുകയാണോ ചെയ്യുന്നത് അതെ അതെ ജഡ്ജസ് തരുന്ന ഭാഗമാണ് നമ്മൾ ഓതേണ്ടി എല്ലാ ജില്ലകളിലും പ്രതിനിധി അപ്പീലിന്റെ കുട്ടികൾ വേറെ ഉണ്ടോ ഓ പതിനഞ്ച് വിദ്യാർത്ഥി മത്സരാർത്ഥികളുണ്ടായിരുന്നു ഇപ്പം ഹാഫിലാണോ അതോ ഹിഫുലിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണോ ഹാഫിൾ പൂർത്തീകരിച്ചത് നമ്മുടെ പ്രഭാഷകൻ അബ്ദുൽ ഖാദർ അംബിദിയുടെ മകൻ കൂടിയാണ് അല്ലെ അപ്പൊ എന്തായാലും നമുക്ക് പിന്നെ അനസിന്റെ ഖുരാൻ പാരായണം ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകാം الذين كفروا سواء عليهم سواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. ختم الله على قلوبهم وعلى سمعهم وعلى أبصارهم غشاوة ولهم عذاب عظيم ومن الناس من يقول آمنا بالله وباليوم الآخر وما هم بمؤمنين مركزنا كيرلولا كالفاني لأنا أرى بنهفل بورتي هذا

कैमरामैन मोहम्मद बिन अपम सईद अली शिहाब से राज डॉट कॉम द एक्सक्लूसिव मुस्लिम मैट्रिमोनियल साइट